വീണ്ടുമൊരു പോക്‌സോ, ചില വൈദികർ വിളി മറന്ന് ജീവിക്കുമ്പോൾ. കേരള കത്തോലിക്ക സഭയിൽ റോബിൻ വടക്കുംചേരിക്ക് ശേഷം വീണ്ടും ഒരു വൈദികൻ പോക്‌സോ കേസിൽ അറസ്റ്റിലായിരിക്കുകയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സ്വന്തം കിഡ്നി പോലും പകുത്തു നൽകിയ അറുപത്തിമൂന്നുകാരനായ വൈദികനാണ് പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ആൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന കേസിൽ അറസ്റ്റിലായിരിക്കുന്നത്. ജോസഫ് കൊടിയാൻ എന്ന ഇടവക വികാരിയാണ് കേസിലെ പ്രതി. തന്റെ താമസ സ്ഥലത്ത് വെച്ച് കുട്ടിയെ പീഡിപ്പിച്ചതായാണ് പരാതി. പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന കുട്ടിയുടെയും കുടുംബത്തിന്റെയും വേദനയിൽ ആത്മാർത്ഥമായി പങ്കുചേരുന്നതിനോടൊപ്പം ബാഹ്യ സമ്മർദ്ദങ്ങൾക്ക് കീഴടങ്ങാതെ കൃത്യമായ നടപടിക്രമങ്ങളിലൂടെ കേസ് മുൻപോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഈ അറസ്റ്റ് കേരള സഭയ്ക്ക് ചില മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്. സഭയിലെ ഏറ്റവും ഉന്നതമായ വിളിയാണ് പൗരോഹിത്യം. ഏറ്റവും പരിശുദ്ധിയോടും അങ്ങേയറ്റം വിശ്വസ്തയോടും കാത്തു സൂക്ഷിക്കേണ്ട നിധി. കർത്താവ് വിശ്വസ്തനെന്ന് കണ്ട് ഭരമേൽപ്പിച്ച അജഗണത്തെ ഏറ്റവും ഉത്തരവാദിത്വത്തോടും വിശ്വസ്തയോടും കൂടി പരിപാലിക്കാൻ വിളിക്കപ്പെട്ടവരാണ് ഓരോ വൈദികനും. ഇത് മനസ്സിലാക്കാതെ ലോകത്തിന്റെ ഇമ്പങ്ങൾക്കും സുഖഭോഗങ്ങൾക്കും പുറകെയാണ് ചിലരെങ്കിലും. ദൈവസന്നിധിയിൽ നിന്ന് ശക്തി സ്വീകരിക്കാതെ ലോകത്തിന്റെ മാർഗത്തിലൂടെ മുന്നോട്ട് പോയാൽ ഇന്നല്ലെങ്കിൽ നാളെ കാലിടറി വീഴും. നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകത തിരിച്ചറിയണം. കൃപയിൽ ജീവിക്കുന്നവർ പോലും വീണു പോകാൻ സാധ്യതയുള്ള കാലമാണിത്. ഇത് അധികാരത്തിനും ലോകത്തിന്റെ പ്രശംസയെ പിടിച്ചു പറ്റുന്നതിനും പരസ്പരമുള്ള വടംവലികൾക്കും ഉള്ള സമയമല്ല. ഓരോ പുരോഹിതനും തങ്ങളുടെ വിളി എന്തെന്ന് തിരിച്ചറിയണം. കാലത്തെ വിവേചിച്ചറിഞ്ഞ് അനുനിമിഷം കൃപയിലായിരിക്കുകയും വേണം. തങ്ങൾ പിടിക്കപ്പെടുകയില്ല എന്ന ആത്മവിശ്വാസത്തിൽ പാപത്തിന്റെ വഴികളിലൂടെ യാത്ര ചെയ്യുന്നവർക്കുള്ള സ്വർഗത്തിൽ നിന്നുള്ള മുന്നറിയിപ്പ് കൂടിയാണ് ഈ സംഭവമെന്ന് നിസ്സംശയം പറയാം.